സദേൺ കാലിഫോർണിയയിലെ പസഫിക് പാലിസൈഡ്സ് കത്തി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തീ ട്രംപിനേറ്റ പ്രഹരമാണോ എന്നുള്ളൊരു ചോദ്യം ഈ ദിവസങ്ങളിൽ ഉയരുന്നുണ്ട്. പ്രകൃതി ഇങ്ങനെയാണ് പുതിയ പ്രസിഡന്റിനെ വരവേറ്റത് എന്ന് മറ്റൊരഭിപ്രായമുണ്ട്. ഗാസയിലെ പ്രശ്നം ഒറ്റ ദിവസം കൊണ്ട് തീർക്കും എന്ന് പറഞ്ഞ ട്രംപിനേറ്റ അതികഠിനമായ പ്രഹരം എന്ന അഭിപ്രായം ഉയർന്നു കേൾക്കുന്നു. ട്രംപ് എന്ന് പറയുന്ന ആരെയും കൂസലാക്കാത്ത അതിസമ്പന്നനായ പ്രസിഡന്റിന് കിട്ടിയ അഹങ്കാരത്തിൻ്റെ ഫലമാണ് കാലിഫോർണിയയിലെ തീ എന്ന് അവകാശപ്പെടുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെയൊരു തീ ഉണ്ടായത്? അതിസമ്പന്നരും വളരെയധികം സ്വാധീനമുള്ളവരുമായവർ തിങ്ങിപ്പാർക്കുന്ന ഹോളിവുഡിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ ശക്തമായൊരു തീയുടെ പുറകിൽ ഗൂഢാലോചനയുണ്ടോ എന്നുള്ള സംശയം ഉന്നയിക്കുന്നവരുണ്ട്. അനേക കോൺസ്പിറസി തിയറികൾ, ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ഈ ദിവസങ്ങളിൽ ഉടലെടുക്കുന്നുണ്ട്. ഇപ്രകാരമുള്ള ഒരു തീ ഈ ആധുനിക ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന ഡയറക്റ്റ് എനർജി വെപ്പൺ അറ്റാക്ക്, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ തീ എന്നുള്ള ആയുധം കൊണ്ട് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നിനെ, ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റിയെ നശിപ്പിക്കുക എന്നുള്ള ഒരു ഗൂഢതന്ത്രം ഇതിൻ്റെ പുറകിലുണ്ടെന്ന് അവകാശപ്പെടുന്നവരുണ്ട്. കത്തിക്കൊണ്ടിരിക്കുന്ന ആ കമ്മ്യൂണിറ്റിയിൽ നോക്കുകയാണെങ്കിൽ പനകൾ കത്താതെ ഇരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടവർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മനുഷ്യരെയും മനുഷ്യരുടെ വാഹനങ്ങളെയും അത്യാഡംബര വസതികളെയും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു അറ്റാക്കായിരുന്നു ഇത് എന്ന് പറയുന്നവരുണ്ട്. സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് ഏതൊരറ്റം വരെയും എങ്ങനെ വേണമെങ്കിലും സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കി ഏത് രീതിയിലും പ്രചരിപ്പിക്കാമല്ലോ. അതിൽ ചിലർ പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോഴത്തെ പ്രസിഡന്റും കാലിഫോർണിയയിലെ ഗവർണറും തമ്മിലുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു ഈ തീയുടെ പുറകിൽ എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് അതിലേക്കൂടെ പുതുതായിട്ട് വരുന്ന ചൈനയുടെ സഹകരണത്തോടു കൂടിയുള്ള ഒരു ഹൈ സ്പീഡ് റെയിലുണ്ട്, ഒരു ട്രെയിനിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നു. ട്രെയിൻ പാളം അതിലെ കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിയെ തകിടം മറിക്കുന്നതിന് വേണ്ടി ചെയ്ത ഒരു ഗൂഢാലോചന ആണ് എന്നുള്ള അഭിപ്രായം മുന്നോട്ട് വെക്കുന്നവരുമുണ്ട്. അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലാണ് ഇൻഷുറൻസ് കമ്പനികൾ പസഫിക് പാലിസൈഡ്സ് എന്ന് പറയുന്ന ആ കമ്മ്യൂണിറ്റിയിലെ വീടുകളുടെ എല്ലാവരുടെയും ഇൻഷുറൻസിൽ നിന്ന് അവർ പിന്മാറിയത്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള വലിയ വലിയ വീടുകളുടെ ഇൻഷുറൻസുകൾ ഏറ്റെടുക്കുന്ന സ്റ്റേറ്റ് ഫാം എന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനി കഴിഞ്ഞ സമ്മർ മുതൽ ആ ഭവനങ്ങൾക്ക്, വീടുകൾക്ക് ഇൻഷുറൻസ് നൽകുന്നത് മതിയാക്കി ഉണ്ടായിരുന്ന പോളിസികൾ വിത്ഡ്രോ ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. സ്വന്തം രാജ്യത്തെ തീയിട്ടതിന് ശേഷം ഏതെങ്കിലും സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ഏതെങ്കിലും ഭരണാധികാരികൾ പ്രവർത്തിക്കുമെന്ന് ചിന്തിക്കുവാനേ ഈ ആധുനിക കാലത്ത് നമുക്ക് സാധ്യമാകാത്തൊരു കാര്യം തന്നെയാണ്. മറ്റു ചിലർ പറയുന്നത് ജനുവരി മാസം ഇരുപതാം തീയതി ട്രംപ് തൻ്റെ ഓഫീസിലേക്ക് പോവുകയാണ്, വൈറ്റ് ഹൗസിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുവാനായി പോവുകയാണ്, അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള പദവി ഏറ്റെടുക്കുവാനായി പോവുകയാണ്. പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ താൻ നടത്തിയ ചില അഹങ്കാരത്തിൻ്റെ പ്രസ്താവനകളുടെ പരിണിത ഫലമാണ് ഇങ്ങനെയുള്ള പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നവരുണ്ട്. കാരണം ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ചില രാജ്യങ്ങളെ, ചില ഭൂപ്രദേശങ്ങളെ തൻ്റേതാക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഒന്നാമതായി അദ്ദേഹം അവകാശപ്പെടുന്നത് അമേരിക്കയ്ക്ക് ഇപ്പോൾ അമ്പത് സംസ്ഥാനങ്ങളുണ്ട്, അതിൽ അൻപത്തി ഒന്നാമത്തെ സംസ്ഥാനമായി കാനഡയെ ഞങ്ങൾ അംഗീകരിച്ചു കൊള്ളാം എന്നാണ് അദ്ദേഹം പറയുന്നത്. കാനഡയുടെ സേഫ്റ്റിക്ക് വേണ്ടി ആവശ്യമായ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതും കാനഡയിലേക്ക് ഉള്ള ട്രേഡ് അവരുടെ എഗ്രിമെൻ്റ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയും അനേകം ബില്യൺ കണക്കിന് ഡോളറുകളാണ് അമേരിക്കക്ക് ബാധ്യതയായി വരുന്നത്. എന്നാൽ ഒരു വിദേശ രാജ്യമായി നിലനിന്നുകൊണ്ട് കാനഡ അങ്ങനെയുള്ള ബെനിഫിറ്റുകൾ സ്വീകരിക്കുവാനായി അല്ലെ അതിനെ നൽകുന്നതിന് വേണ്ടി ട്രംപിന് താല്പര്യമില്ലാകയാൽ അമേരിക്കയോട് ചേർന്ന് കൊള്ളുക എന്നുള്ള ആഹ്വാനമാണ് കാനഡയ്ക്ക് അമേരിക്ക നൽകിയത്, പ്രസിഡന്റ് ട്രംപ് നൽകിയത്. അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് മെക്സിക്കോയുമായി വ്യാപാര കരാറുകൾ നിലവിലുണ്ട്. അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്: മെക്സിക്കോയെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത്, മെക്സിക്കോയിലെ ഡ്രഗ് മാഫിയകളെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ബാധ്യത തന്നെയാണ്. ആകയാൽ ഇനിയും മുതൽ ഞാൻ വരുന്നത് മുതൽ അമേരിക്കയിലേക്ക് മെക്സിക്കോ ചേർന്നുകൊള്ളൂ എന്നുള്ളൊരു ആഹ്വാനം അദ്ദേഹം നടത്തുകയുണ്ടായി. ഇനി മുതൽ ഗൾഫ് ഓഫ് മെക്സിക്കോ എന്നുള്ളതല്ല, ഗൾഫ് ഓഫ് അമേരിക്ക എന്നുള്ള പേരിൽ നാമകരണം ചെയ്തുകൊണ്ട് മെക്സിക്കോയെ ഞങ്ങൾ എടുത്തുകൊള്ളാം എന്ന് ട്രംപ് അഭിപ്രായം രേഖപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ അമേരിക്ക വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രണ്ട് പ്രധാന രാജ്യങ്ങളെ, ഒന്ന് കാനഡ, രണ്ട് മെക്സിക്കോ, ഇതിനെ രണ്ടുപേരെയും ഞങ്ങൾ ഞങ്ങളുടെ സംസ്ഥാനങ്ങളാക്കിക്കൊള്ളാം എന്നുള്ള വില കുറഞ്ഞ പ്രസ്താവനകൾ ട്രംപ് നടത്തി. അതിൻ്റെ പരിണിതഫലമായി അദ്ദേഹത്തിൻ്റെ അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ശിക്ഷയാണ് ഈ തീയെന്ന് അവകാശപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ ട്രംപ് ഉന്നം വെച്ചിരിക്കുന്ന മറ്റൊരു സ്ഥലമാണ് ഗാസ എന്ന് പറയുന്നത്. ഗാസയിലെ യുദ്ധം ഞാൻ വരുമ്പോഴത്തേക്കിന് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ all the hell will break out, എല്ലാ നരകവും കൂടി ഒരുമിച്ച് ഗാസയിലേക്ക് പൊട്ടിപ്പുറപ്പെടുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് നരകതുല്യമായ അവസ്ഥയിലൂടെ ഗാസ കടന്നു പോകുമെന്നും ഞാനതിനെ പിടിച്ചടക്കുമെന്നും ട്രംപ് പ്രസ്താവന ഇറക്കുകയുണ്ടായി. അതുപോലെ തന്നെ താൻ പ്രസിഡന്റായി കഴിഞ്ഞാൽ പനാമ കനാൽ താൻ പിടിച്ചെടുക്കും, വ്യാപാരത്തിന് വേണ്ടി പിടിച്ചെടുക്കുമെന്ന് ട്രംപ് പറയുകയുണ്ടായി. ട്രംപ് പിടിച്ചെടുക്കുവാനായി ആഗ്രഹിച്ച മറ്റൊരു മേഖലയാണ് ഡാനിഷുകാരുടെ ഉടമസ്ഥതയിലുള്ള ഗ്രീൻലാൻഡിൻ്റെ ഒരു ഭാഗമെന്ന് പറയുന്നത്. അങ്ങനെ ഏകദേശം അഞ്ചിലധികം സ്ഥലങ്ങൾ തൻ്റേതാക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ ട്രംപ് വീമ്പടിച്ചതിനാലാണ്, അല്ലെങ്കിൽ അഹങ്കാരത്തോടുകൂടെ സംസാരിച്ചതിനാലാണ് ട്രംപിൻ്റെ സ്വന്തം രാജ്യം തന്നെ കത്തി നശിക്കുന്നതെന്ന് അവകാശത്തോടുകൂടെ പരിഹാസം പറയുന്നവരുമുണ്ട് ഇതിൻ്റെ ഇടയിൽ. ചിലർ പറയുന്നതാകട്ടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സാംസ്കാരിക സ്വാധീനമുള്ള ഹോളിവുഡ് എന്ന് പറയുന്ന ആ നഗരം ദൈവത്തെ നിഷേധിച്ചതിനാൽ ആ നഗരത്തിന് ദൈവം നൽകിയ ശിക്ഷയാണെന്ന് ചിലർ അവകാശപ്പെടുന്നു. അതേസമയം ട്രംപ് കുറ്റപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഈ തീ പിടിച്ചതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനും സദേൺ കാലിഫോർണിയയിലെ ഗവർണറും തമ്മിലുള്ള എഗ്രിമെൻറ്റിൻ്റെ ന്യൂനത കൊണ്ടാണ് ഇങ്ങനെയൊരു വലിയ തീ പിടിച്ചത് എന്നുള്ളതാണ്. അവിടുത്തെ ഗവർണറുടെ പേര് ഗാവിൻ എന്നുള്ളതാണ്. വാട്ടർ റെസ്റ്റോറേഷൻ ഡിക്ലറേഷൻ എന്ന് പറയുന്ന ഒരു എഗ്രിമെൻറ്റിൽ അദ്ദേഹം ഒപ്പുവെച്ചിട്ടില്ല എന്നുള്ള കാരണത്താലാണ് ഇത്രയും ദുരന്തം ആ പട്ടണത്തിനുണ്ടായതെന്ന് ട്രംപ് പറയുകയാണ്. കാരണം ഇത്രയും വലിയ തീ പിടിച്ച സമയത്ത് ഫയർ ഹൈഡ്രന്റുകളിലൊന്നും വെള്ളമില്ലായിരുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. വാട്ടർ റെസ്റ്ററേഷൻ ഡെക്ലറേഷൻ എന്ന് പറയുന്ന ഈ വിജ്ഞാപനത്തിൽ, ഈ എഗ്രിമെൻറ്റിൽ, അല്ലെങ്കിൽ വെള്ളത്തെ എങ്ങനെയധികം ഭാവിയിലേക്ക് കൂടുതൽ ശേഖരിച്ചു വെക്കാം എന്നുള്ള ഒരു കൺസെപ്റ്റ്, എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഈ എഗ്രിമെൻറ്റിൽ അദ്ദേഹം ഒപ്പുവെക്കുകയാണെങ്കിൽ മഴവെള്ളത്തെയും മഞ്ഞുരുകി വരുന്ന വെള്ളത്തെയും വളരെയധികമായി പസഫിക് പാലിസൈഡ് കമ്മ്യൂണിറ്റിയിൽ ലഭ്യമാക്കാമായിരുന്നു എന്നുള്ളതാണ് ട്രംപ് പറയുന്നത്. അതിൽ ഒപ്പുവെക്കാതെ ആ ഗവർണർ പിന്മാറി. അദ്ദേഹം ആ തടാകങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ തടാകങ്ങളിൽ വസിക്കുന്ന നെത്തോലികൾ, സ്മെൽറ്റ് എന്ന് പറയുന്ന ചെറിയ ചെറിയ മീനുകളെ പരിരക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി അദ്ദേഹം മുന്നിട്ട് നിന്നുകൊണ്ട് അദ്ദേഹം വിജ്ഞാപനത്തിൽ ഒപ്പുവെച്ചില്ല. നിസ്സാരന്മാരായ നെത്തോലി മീനുകളെ തങ്ങളുടെ തടാകങ്ങളിൽ നിലനിർത്തുന്നതിനു വേണ്ടി സ്വന്തം തടാകങ്ങളിലേക്ക് അധിക ജലം കൊണ്ടുവരാതിരുന്ന ഗവർണർ ബുദ്ധിശൂന്യനാണ് എന്ന് ട്രംപ് ഈ ദിവസങ്ങളിൽ അവകാശപ്പെടുകയുണ്ടായി. അപ്പോൾ ചോദ്യം ഉയരുകയാണ്, ഇവിടെ ആരാണ് ഉത്തരവാദി? ട്രംപാണോ? ട്രംപിൻ്റെ വമ്പ് പറയുന്ന വാക്കുകളാണോ? ട്രംപിൻ്റെ അഹങ്കാരമാണോ? ജോ ബൈഡനാണോ? ആരാണ് ഇവിടുത്തെ ഉത്തരവാദി? അങ്ങനെ ട്രംപിനെ ഇഷ്ടമുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഒരുമിച്ച് കൂടി രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ തീ എന്ന് പറയുന്നത് പുതിയ ഒരു കാര്യമല്ല. നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് തീ കൊണ്ടാണെങ്കിലും വെള്ളം കൊണ്ടാണെങ്കിലും അത് ഇതിനു മുമ്പ് പല പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. ലണ്ടൻ നഗരത്തിൽ ഒരു വലിയ തീ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് സെപ്റ്റംബറിൽ നടന്നിരുന്നു. ബ്ലാക്ക് പ്ലേഗ് എന്ന് പറയുന്ന വലിയ മഹാമാരി ലണ്ടൻ നഗരത്തെയും ലോകത്തെ മുഴുവനും വിഴുങ്ങിയ ഒരു സമയത്തായിരുന്നു. ഏകദേശം പതിമൂവായിരം വീടുകളാണ് അന്ന് കത്തി നശിച്ചത്. അനേകർ മരിച്ച ഒരു വലിയ ഒരു തീപിടുത്തം തന്നെയായിരുന്നു. അതിനുശേഷം ഏകദേശം മുപ്പത് വർഷമെടുത്തു ലണ്ടൻ നഗരത്തെ പുതുക്കി പണിയുന്നതിന് വേണ്ടി. അങ്ങനെ പുതുക്കി പണിയുന്നതിന് വേണ്ടി പുറകിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ക്രിസ്റ്റഫർ റെൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇപ്പോഴത്തെ ലണ്ടനിലെ പല കെട്ടിടങ്ങളും നിൽക്കുന്നത്. അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ ലേഡി ചെയ്ത് അതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്ന അതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിച്ച വ്യക്തി ക്രിസ്റ്റഫർ റെൻ ആയിരുന്നു. അതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ നടന്ന തീയുടെ പരിണിത ഫലമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് the Great Fire of New York എന്ന് പറയുന്ന ഒരു വലിയ തീപിടുത്തം ന്യൂയോർക്ക് നഗരത്തിൽ ഉണ്ടായത്. കോളറ പനി എന്ന് പറയുന്ന പനി ലോകം മുഴുവനും വ്യാപരിച്ച് മഹാമാരി ആയിരിക്കുന്ന സമയം ന്യൂയോർക്കിലും വളരെ ശക്തമായ കോളറ പനി വ്യാപരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡിസംബർ മാസം പതിനാറാം തീയതി മരം കോച്ചുന്ന തണുപ്പുള്ള ഒരു രാത്രിയിൽ വളരെ ശക്തമായ ഒരു തീ ന്യൂയോർക്ക് പട്ടണത്തിൽ പുറപ്പെടുവാനായി തുടങ്ങി. ഏകദേശം പതിനേഴ് ബ്ലോക്കുകളാണ് ന്യൂയോർക്ക് നഗരത്തിൻ്റെ അന്ന് കത്തി അമർന്നത്. ഈ തീപിടുത്തത്തോടുകൂടിയാണ് അമേരിക്കയിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു വാട്ടർ സിസ്റ്റം, എങ്ങനെയും വെള്ളം എവിടെയും എത്തിക്കാമെന്നുള്ള രീതിയിലുള്ള ചിന്തകളും പ്ലാനുകളും ഉണ്ടായതെന്ന് ചരിത്രം പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ മാസം പത്താം തീയതിയാണ് the Great Fire of Chicago എന്നുള്ള പേരിൽ ഷിക്കാഗോ നഗരത്തിൽ മുഴുവനും തീ പിടിച്ചത്. ഏകദേശം നഗരത്തിൻ്റെ മൂന്നിലൊന്ന് കത്തിച്ചാമ്പലായി എന്നുള്ളതാണ് ചരിത്രരേഖകൾ നമ്മളോട് പറയുന്നത്. ഒരു ലക്ഷം പേരുടെ വീട് നഷ്ടപ്പെട്ടു. ഏകദേശം മുന്നൂറ് പേര് ആ തീപിടുത്തത്തിൽ മരിച്ചിരുന്നു. ഷിക്കാഗോ എന്ന് പറയുന്ന ആ പട്ടണം പിന്നീട് ഏറ്റവും വ്യാവസായികമായ രീതിയിൽ മുൻപന്തിയിൽ വരാനുള്ള കാരണവും ആ തീപിടുത്തം തന്നെയായിരുന്നു, അതിനുശേഷം നടന്ന പണികളായിരുന്നു എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് അറിയിക്കുന്ന വസ്തുത. അങ്ങനെ എത്രയോ എത്രയോ പട്ടണങ്ങൾ പുരാതന സമയത്തും ആധുനിക സമയത്തും ഇപ്പോഴും തീ മൂലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, കത്തി ചാമ്പലായി കഴിഞ്ഞിരിക്കുന്നു. ബി സി ആയിരത്തി തൊള്ളായിരം ആണ്ടിലാണ് സോദോം ഗോമോറ എന്ന് പറയുന്ന ഒരു പ്രദേശം, ഇപ്പോഴത്തെ ഇസ്രയേലിൻ്റെയും ജോർദാൻ്റെയും ഇടയിലുള്ള ചാവുകടലിൻ്റെ തീരത്തുള്ള ആ പ്രദേശം കത്തിയമർന്നത്. ആ രണ്ട് നഗരങ്ങളെയും തീയിട്ടത് ദൈവം തന്നെയാണെന്ന്, സ്വർഗത്തിൽ നിന്ന് തീയും സൾഫറും കൂടെ പെയ്തിറങ്ങി എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. ആ രണ്ട് രാജ്യങ്ങളുടെ പട്ടണങ്ങളുടെ അവരുടെ അതിക്രമം, അവരുടെ പാപം വളരെ വലുതായിരുന്നതിനാൽ ദൈവം തന്നെ നേരിട്ട് ആ രണ്ട് പട്ടണങ്ങളെയും ചുട്ടുകളഞ്ഞു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ താളുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്ന ഒരു കാര്യം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം എ ഡി അറുപത്തിനാലിൽ റോം നഗരം ചുട്ട് ചാമ്പലാക്കപ്പെട്ടത് ചരിത്രത്തിൽ നിന്നും നമ്മൾ വായിച്ചിട്ടുള്ള വസ്തുതയാണല്ലോ. റോമിൽ പതിനാല് പട്ടണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പത്തും ചുട്ട് ചാമ്പലായി. ഏകദേശം എഴുപത്തി ഒന്ന് ശതമാനം പട്ടണവും കത്തിയമർന്നതായിട്ടാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ഇത് യഥാർത്ഥമായും റോം ഭരിച്ചിരുന്ന നീറോ ചക്രവർത്തി തന്നെ ഇട്ട തീയാണെന്നാണ് ചരിത്രം നമ്മളോട് പറയുന്ന വസ്തുത. കാരണം റോമൻ പട്ടണത്തെ മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള കെട്ടിടങ്ങളെ മോടി പിടിപ്പിക്കുന്നതിന് പകരമായി ഉള്ളതിനെ കത്തിച്ച് പുതിയതുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടെ, ഗ്രീക്ക് രീതിയിൽ പണിയുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടെ നീറോ ചക്രവർത്തി തന്നെയാണ് ഈ പട്ടണത്തിന് തീയിട്ടതെന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണുവാൻ, കേൾക്കുവാൻ, അറിയുവാൻ സാധ്യമായി തീരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് റോം കത്തിയ സമയത്ത് നീറോ ചക്രവർത്തിക്ക് വീണവായന എന്നുള്ള പഴഞ്ചൊല്ല് പോലും നമ്മുടെ മുൻപിൽ ഇപ്പോൾ പോലും പ്രചാരമായ പഴഞ്ചൊല്ലായി നിൽക്കുന്നത്. റോമാ നഗരം കത്തി അമർന്നതിൻ്റെ കുറ്റം അദ്ദേഹം തന്നെ കത്തിച്ചതാണെങ്കിലും അദ്ദേഹം അത് ക്രിസ്ത്യാനികളുടെ തലയിലിട്ടു. അപ്പോസ്തലനായ പൗലോസ് തുടങ്ങി അനേക ദൈവ പുരുഷന്മാർ, സ്ത്രീകൾ തങ്ങളുടെ ജീവൻ കൊടുക്കേണ്ട അവസ്ഥ വരെ, അല്ലെങ്കിൽ രക്തസാക്ഷികളായി തീരേണ്ട അവസ്ഥകൾ ആ സമയങ്ങളിലുണ്ടായി എന്നുള്ളത് ചരിത്രം നമ്മളോട് പറയുന്നു. അങ്ങനെ എത്രയോ എത്രയോ നഗരങ്ങൾ മനുഷ്യൻ അറിഞ്ഞും അറിയാതെയും മനുഷ്യൻ്റെ അബദ്ധം കൊണ്ടും ദൈവത്തിൻ്റെ ന്യായവിധി കൊണ്ടുമൊക്കെ ഈ ഭൂമിയിൽ കത്തി അമർന്നിരിക്കുന്നു. ഇന്ന് കാലിഫോർണിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന തീ എന്ന് പറയുന്നത് യു എസിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തീയാണ്. ഏകദേശം മുപ്പതിനായിരം ഏക്കർ ഇതിനോടകം കത്തിക്കഴിഞ്ഞു. അൻപത്തിയേഴ് ബില്യൺ ഡോളറിൻ്റെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം പേര് ഇവാക്യുവേറ്റഡായി ഭവനങ്ങളിൽ നിന്ന് പോകേണ്ടതായിട്ട് വന്നു. ഏകദേശം പതിനൊന്ന് പേര് ഇതിനോടകം മരിച്ചിരിക്കുന്നു. ആരെ നമുക്ക് ബ്ലെയിം ചെയ്യുവാൻ സാധ്യമായി തീരും? ആർക്ക് നേരെ വിരൽ ചൂണ്ടുവാൻ സാധ്യമായി തീരും? ആരെ കുറ്റം വിധിക്കുവാൻ സാധ്യമായി തീരും? ട്രംപിനെ പരിഹസിക്കുന്നവരുണ്ട്, അമേരിക്കയെ പരിഹസിക്കുന്നവരുണ്ട്. അവർ ചെയ്ത എന്തെങ്കിലും കുറ്റത്തിൻ്റെ പരിണിത ഫലമായി ആ നഗരം കത്തുകയാണെന്ന് പറയുന്നവരുണ്ട്. എന്താണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ഈ പുതിയ വർഷം തുടങ്ങുന്നത് പ്രശ്നങ്ങളോടുകൂടിയാണ്. ലോകത്തിലെ എല്ലാവരും തന്നെ, എല്ലാ രാജ്യങ്ങളും തന്നെ നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ് ട്രംപ് യു എസിൻ്റെ പ്രസിഡൻ്റാകുന്ന ആ പദവി അലങ്കരിക്കുന്ന ആ ദിവസത്തെ ഓർത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസിഡൻസിയെ ഓർത്ത്. ഇങ്ങനെയുള്ള പ്രത്യാഘാതങ്ങളൊക്കെ നമ്മുടെ സമൂഹങ്ങളിലൊക്കെ സംഭവിക്കുന്ന സമയത്ത് യഥാർത്ഥമായി നമ്മളൊരു ഭരണാധികാരിയെ നമ്മൾ വിരൽ ചൂണ്ടേണ്ടതായിട്ടുണ്ടോ?
അദ്ദേഹം നടത്തിയ പ്രസ്താവനകളെ ഓർത്ത് നമ്മൾ അദ്ദേഹത്തെ കുറ്റം വിധിക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ ഈ സമയം റിഫ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, പുനർവിചിന്തനം ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അദ്ദേഹത്തെ കുറ്റം വിധിക്കുന്നതിന് പകരം, ഒരു രാജ്യത്തെ കുറ്റം വിധിക്കുന്നതിന് പകരം മനുഷ്യരെന്നുള്ള നിലയിൽ നമുക്കെല്ലാവർക്കും നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാനുള്ള ഒരു സമയമായി നമ്മളുടെ ചിന്തകളെ, വിശ്വാസങ്ങളെ, നമ്മളുടെ കണ്ടെത്തലുകളെ, നമ്മുടേതായിട്ടുള്ള കൺവിക്ഷനുകളെ ഒന്നുകൂടെ നമുക്ക് ചിന്തിക്കുവാനും ഒരുപക്ഷെ അതിന് മാറ്റം വരുത്തുന്നതിന് വേണ്ടി തയ്യാറായാൽ കൊള്ളാമായിരുന്നു എന്ന് ഈ സമയം നമ്മളൊന്ന് ചിന്തിക്കുക. നമുക്കിവിടെ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്? ഒന്നാമത് പ്രിക്കോഷൻ എന്നുള്ളൊരു കാര്യമാണ്. തീ പിടിക്കും എന്നുള്ളത് ഒരു സത്യമാണെങ്കിലും തീയെ അതിൻ്റെ രീതിയിൽ അതിൻ്റെ സ്ഥലത്ത് നിർത്തുന്നതിന് വേണ്ടി നാം നമ്മാലാവോളം പ്രിക്കോഷൻസ്, മുൻകരുതലുകൾ എടുക്കണമെന്നുള്ള ഒരു ചിന്തയാണ്, ആഹ്വാനമാണ് ഇതിൻ്റെ പുറകിൽ നമുക്ക് നൽകുവാനുള്ളത്. അമേരിക്കയിലെ തൊണ്ണൂറ് ശതമാനം വീടുകളും തടി കൊണ്ടുണ്ടാക്കിയ വീടുകളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ തടി കൊണ്ടുണ്ടാക്കിയ വീടാണെങ്കിലും സിമൻറ്റ് കൊണ്ടുണ്ടാക്കിയ വീടാണെങ്കിലും വളരെ ശക്തമായ തീ വന്നാൽ അതിൻ്റെ മുൻപിൽ ഒന്നും അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് every town is capable of flood and fire. ഈ ഭൂമിയിലെ എല്ലാ നഗരങ്ങളും, നിങ്ങളിപ്പോൾ ഇരിക്കുന്ന നഗരം മുതൽ ഞാനിരിക്കുന്ന നഗരം വരെയുള്ള എല്ലാ നഗരങ്ങളും ഏത് സമയവും ഏത് രീതിയിലുമുള്ള ഒരു വിപത്ത് നടക്കത്തക്ക രീതിയിൽ കേപ്പബിളാണ്, അതിന് സാധ്യമാകും എന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഒരു പട്ടണം കത്തുമ്പോൾ മറ്റ് പട്ടണത്തിൽ സുരക്ഷിതമായിരുന്നു കൊണ്ട് ആ പട്ടണം കത്തിയമർന്നത് കണ്ട് അതിനെ ആഘോഷിക്കുന്നവരായി തീരാതെ, നിങ്ങളിരിക്കുന്ന പട്ടണവും ഞാനിരിക്കുന്ന പട്ടണവും ഈ ഭൂമിയിലെ ഏത് പട്ടണവും ഏത് സമയവും കത്തിച്ചാമ്പലാകുവാനും വെള്ളം കീറി നശിക്കുവാനും കേപ്പബിളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ ഭൂമിയിലാണോ നിങ്ങൾ പാർക്കുന്നത്? ഈ ഭൂമിയിലെ വിപത്തുകൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ക്ഷാമങ്ങൾ ഈ ഭൂമിയിൽ ഏത് നഗരത്തിനുമുണ്ടാകും. ഏത് വലിയ നഗരമാണെങ്കിലും ഏത് കെട്ടി അടയ്ക്കപ്പെട്ട നഗരമാണെങ്കിലും അവിടെ നടക്കും. അത് നടക്കേണ്ട സമയത്ത് നടക്കേണ്ടതാണെങ്കിൽ അതവിടെ സംഭവിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒരുവൻ വീഴുന്ന സമയത്ത് നമ്മൾ അവനെ പരിഹസിക്കരുത് എന്നുള്ളൊരു കാര്യമാണ്. കാരണം നാളെ വീഴേണ്ട അവസ്ഥ നിങ്ങൾക്കാണ് വന്നതെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കുവാൻ കാരണമാകുമല്ലോ. ആകയാൽ നമ്മൾ പഴഞ്ചൊല്ലിൽ പറയുന്നത് പോലെ പഴുത്ത ഇല വീഴുമ്പോൾ പച്ചയില ചിരിക്കരുത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ട്രംപ് ട്രംപിനെ തന്നെ രക്ഷിക്കട്ടെ എന്നുള്ളൊരു കാര്യമാണ്. ട്രംപ് അമേരിക്കയുടെ കാര്യം നോക്കട്ടെ. ട്രംപ് എപ്പോഴും ആവർത്തിച്ചു പറയുന്ന അനേക ശത്രു രാജ്യങ്ങൾ, ശത്രു സൈന്യങ്ങൾ ഈ ഭൂമിയിലുണ്ടെന്നുള്ളത് സത്യമാണ്. ഒരു പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് തൻ്റെ ഭരണത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് അമേരിക്കയെ തന്നെ ആയിരിക്കാം. അതിനുവേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ അമേരിക്കയിൽ നടന്ന തീ എന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അമേരിക്കയ്ക്ക് അന്ത്യകാല പ്രവചനങ്ങളിൽ, പ്രത്യേകിച്ച് ഇസ്രയേലിനോടുള്ള ബന്ധത്തിലും റഷ്യയോടുള്ള ബന്ധത്തിലും ഗോഗുമാഗോഗ് യുദ്ധത്തോടുള്ള ബന്ധത്തിലുമൊക്കെ അമേരിക്കയ്ക്ക് വളരെ വലിയ റോളുകളൊന്നുമില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്. കാരണം അന്ത്യകാല പ്രവചനങ്ങളിൽ അമേരിക്കയുടെ സ്ഥാനം തന്നെ വളരെ ചെറുതാണ്. അമേരിക്ക ഇപ്പോൾ ഇസ്രയേലിലേക്ക് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടക്കാനില്ല എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രവചന നിവൃത്തിയുള്ള ബന്ധത്തിൽ അധികം കാര്യങ്ങളൊന്നും നടക്കുവാനില്ല. കാരണം ഗോഗ് മാഗോഗ് യുദ്ധത്തിൽ ഇസ്രയേൽ റഷ്യയെയും മറ്റ് രാജ്യങ്ങളെയും നേരിടുന്നത് ഒറ്റയ്ക്കാണ്. ഇസ്രയേലിൻ്റെ കൂടെ ആരും ഉണ്ടാവുകയില്ല എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ തിരുവെഴുത്തിന്റെ പ്രവചനങ്ങൾ നമ്മളോട് അറിയിക്കുന്ന കാര്യം. മറ്റൊരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ഏത് മതസ്ഥരാണെങ്കിലും മനുഷ്യനായി ഭൂമിയിൽ പിറന്നു വീണ സകലരും, സമ്പന്നരാണെങ്കിലും പാവപ്പെട്ടവരാണെങ്കിലും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അതൊരു ഉദ്ധരണിയാണ്. അതിങ്ങനെയാണ്: in the end we will only own what we gave, not we took. നമ്മൾ ഏറ്റവും അവസാനം നമ്മുടെ കരങ്ങളിലുള്ളത് നമ്മൾ കൊടുത്തതേ നമ്മുടെ കരങ്ങളുണ്ടാവുകയുള്ളൂ. നമ്മൾ മറ്റുള്ളവരുടെ കരങ്ങളിൽ നിന്ന് എടുത്തതൊന്നും നമ്മുടെ കരങ്ങളിൽ കാണുകയില്ല എന്നുള്ളതാണ് സത്യം. മറ്റുള്ള മനുഷ്യരുടെ കരങ്ങളിൽ നിന്ന് നമ്മൾ എടുത്തതെല്ലാം ഈ ഭൂമിയിൽ ഒരു നിമിഷം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. കത്തിച്ചാമ്പലാവുക തന്നെ ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളപ്പൊക്കം കൊണ്ടുപോകും. എന്നാൽ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുത്തത് വല്ലതുമുണ്ടെങ്കിൽ അത് അവരുടെ കരങ്ങളിൽ സുരക്ഷിതമായി ആപത്ത് കാലത്ത് അത് നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടി പുറകെ വരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്ന കാര്യം. ഈ ഭൂമിയിലെ സകലതും സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഓട്ടത്തിൽ സഹമനുഷ്യരെ, സഹജീവികളെ കൺസിഡർ ചെയ്യാതെ അവരുടെ തലയിലൂടെ ഓടി അവരുടെ കരങ്ങളിലുള്ളതും കൂടെ പിടിച്ചു പറിച്ച് അഭിമാനത്തോടുകൂടെ ദുരഭിമാനത്തോടുകൂടെ പോകുന്നവരോട് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിൻ്റെ കരങ്ങളിലിരിക്കുന്ന ഒന്നും നിൻ്റെ കരങ്ങളിൽ ഏറ്റവും അവസാനം കാണുകയില്ല. നീ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ അത് മാത്രമേ ഏറ്റവും അവസാനം നിൻ്റെ രക്ഷയ്ക്കായിട്ട് നിൻ്റെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ എന്നുള്ളൊരു വലിയ മാനുഷിക പാഠമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ആരെയും നമ്മൾ നിസ്സാരരായി കാണരുത്. ഏകദേശം നാനൂറോളം ജയിൽ പുള്ളികളാണ് ജയിലിൽ നിന്ന് വിമോചിതരായി ഇങ്ങനെയുള്ള വലിയ തീ അണയ്ക്കുന്നതിന് വേണ്ടി ലോസ് ഏഞ്ചലസിലെ സ്ട്രീറ്റുകളിൽ ഇറങ്ങിയത്, ഹോളിവുഡിലേക്കൊക്കെ ഇരച്ചു കയറിയതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത എന്നുള്ളത്, നമ്മളുടെ ഈ ഭൂമി തീക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന ഒരു ഭൂമിയാണ്, തീക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു ഭൂമിയാണെന്ന് രണ്ട് പത്രോസിൻ്റെ ലേഖനം, പത്രോസിൻ്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു വാക്യമാണ്. അതേ, നമ്മുടെ ഈ ഭൂമി കത്തിച്ചാമ്പലാകുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ചാമ്പലായി അത് ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുക, പുതിയ ആകാശത്തിന് വേണ്ടി പുതിയ ഭൂമിക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളതാണ് ദൈവിക പദ്ധതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയുടെ സകല ദുഷ്ടതകളും അത് കത്തി എരിയപ്പെടേണ്ടതായിട്ടുണ്ട്. കറപ്റ്റഡ് ആയിട്ടുള്ള ഈ ഭൂമി കത്തിക്കുന്നതിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിട്ടുള്ളൊരു ഭൂമിയാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതും ഓർത്തുകൊള്ളുക. അതുകൊണ്ട് ആരെങ്കിലും നിൽക്കുന്നുവെന്നോ തോന്നുന്നുവെങ്കിൽ നിങ്ങൾ വീഴാതിരിക്കുവാൻ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ദൈവവചനം നമ്മളോട് പറയുന്ന ആഹ്വാനം എന്ന് പറയുന്നത്. നമ്മൾ മറന്നു പോകരുതാത്ത മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിലും വലിയത് നമ്മുടെ ഭൂമിയിൽ നടക്കുവാനുണ്ട്. ഇതുവരെയും നമ്മൾ കണ്ട തീയോ, ഇതുവരെയും കണ്ട ഭൂകമ്പങ്ങളോ, ഇതുവരെയും നടന്ന നാശനഷ്ടങ്ങളോ ഒന്നുമല്ല. എന്നാൽ അതിനേക്കാളും വളരെ വലിയ കഷ്ടങ്ങൾ ഈ ഭൂമിയിൽ നടക്കുവാനുണ്ട്. ദൈവിക പദ്ധതി ഈ ഭൂമിയിൽ വെളിപ്പെടുന്നതിന് വേണ്ടി ഈ ഭൂമി വളരെ ശക്തമായിട്ടുള്ള ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകണം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനമാകുന്ന ബൈബിളിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന വസ്തുതയാണ്.
ഇതിൻ്റെ എല്ലാം സാരം കേൾക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സഭാപ്രസംഗി ഏറ്റവും അവസാനം വളരെ ശക്തമായിട്ടുള്ളൊരു ആഹ്വാനം മാനവജാതിക്ക് നൽകുന്നുണ്ട്. ആ ആഹ്വാനമായിരിക്കും ഒരുപക്ഷെ ഈ സമയത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ആ ആഹ്വാനം ഇങ്ങനെയാണ്: എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ.